യൂത്തിനെയും ഫാമിലിനെയും ഒരുപോലെ ഒരുപോലെ സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു പടമായിരിക്കും.
നല്ല പടമല്ലേ?
അടിപൊളി, നല്ല നല്ല പടം, സൂപ്പർ ആയിരുന്നു കേട്ടോ, അടിപൊളിയാണ്.
കൊള്ളാം.
മൂവി കണ്ടു, എനിക്ക് വളരെ ഇഷ്ടമായി. യൂത്തിനെയും ഫാമിലിനെയും ഒരുപോലെ ഒരുപോലെ സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു പടമായിരിക്കും. സോ സ്പോർട്സ് ഉണ്ട്, കോമഡി ഉണ്ട്, ഫാമിലി ഇമോഷൻസ് ഉണ്ട്. നല്ലൊരു മൂവിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് മൂവി കാണും.
ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്, ഫാമിലി ഓഡിയൻസ് ഈ സിനിമ കാണുക, അവരതിൻ്റെ ഒരു എന്താണോ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഫീല് അത് കൃത്യമായിട്ട് അവർക്കും കൂടെ കിട്ടി തിയേറ്ററിൽ നിന്ന് ഇറങ്ങണം എന്നുള്ളത്, അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളത്.
ഇഷ്ടപ്പെട്ട നല്ല പടം.
പടം സൂപ്പറായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പടം നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള പടമാണ്. അടിപൊളി പടം, സൂപ്പർ, അടിപൊളി.
ചേച്ചി പടം
പടം നല്ല പടമല്ലേ?
എന്തോ സൂപ്പർ ആയിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അടിപൊളി.
നല്ല പടമായിരുന്നു.
കൊള്ളായിരുന്നു, സൂപ്പർ പടം. ആ
അടിപൊളി സിനിമ, സൂപ്പർ സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
അടിപൊളി, നല്ല നല്ല പടം, നല്ല മൂവിയാണ്.
നല്ല പടമായിരുന്നു കേട്ടോ, കണ്ടോണ്ടിരിക്കാൻ രസമുള്ള പടം.
കൊള്ളാം.
പടം അത്യാവശ്യം കൊള്ളാം. ഒരു ബാഡ്മിൻ്റൺ ഓറിയന്റഡ് പടം ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അത്യാവശ്യം ഫാമിലി ആയിട്ട് കാണാൻ പറ്റി, ഇമോഷണലി കാണാൻ പറ്റിയ നല്ലൊരു പടം. അത്യാവശ്യം ഫാമിലീസ് കാണാൻ പറ്റിയ പടമാണ്.
കൊള്ളായിരുന്നു.
ആ പടം നല്ല മൂവിയാണ്, ഫാമിലിയായിട്ട് സൂപ്പറായിട്ട് കാണാം. നല്ല സ്പോർട്സ് മൂവി ഒപ്പം ഒപ്പം നമ്മുടെ ഫാമിലി ഇമോഷൻസ് ഒക്കെ കുറേ കാണിക്കുന്നുണ്ട്. നല്ല മൂവിയാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവി.
എങ്ങനെ പിള്ളേർക്കൊക്കെ പറ്റിയ?
അതെ അതെ,
കയ്യടിയും കാര്യങ്ങളൊക്കെ
ആ അടിപൊളിയാണ്, സൂപ്പർ. ഞാൻ ഡബ് ചെയ്തു.
പടം സൂപ്പറായിട്ട് മോട്ടിവേഷൻ സിനിമ.
വളരെ നല്ല സിനിമയാണ്, നല്ലൊരു എന്റർടൈനർ ആയിരുന്നു. പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. വെരി നല്ല പടം.
അടിപൊളി പടം, ഒന്നും പറയാൻ.
സൂപ്പറാണ്, അടിപൊളി, നല്ല പടം, നല്ല പടം,
നല്ല പടം, നന്നായിരുന്നു നന്നായിരുന്നു.